ഈ ഒരു കാര്യത്തെപ്പറ്റി ഈ ഒരു അവതാരിക പറഞ്ഞപ്പോൾ വിനായകൻ ഇട്ടിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഒരു നാല് മണിക്കൂറായിട്ടുള്ള വന്നിട്ട്, ഇവൾക്കും ഇവളെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്ന ഇവളുടെ മേലധികാരികൾക്കും നാളെ പന്ത്രണ്ട് മണിക്ക് മുൻപ് ഉത്തരമുണ്ടാകും. വിനായക, എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ നിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കാണുന്നത് വിനായകൻ കാണുന്നുണ്ടെങ്കിൽ വിനായകൻ അറിയാൻ വേണ്ടി, ഇനി ഇത് വിനായകന്റെ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ വിനായകൻ ഒന്ന് അയച്ചു കൊടുക്കുക. നിനക്ക് ഒറ്റ തന്തയ്ക്ക് പിറന്നാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നട്ടലുണ്ടെങ്കിൽ നീ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കാണിക്കേ. ഈ പന്ത്രണ്ട് മണിക്ക് മുമ്പ് നീ ചെയ്യാൻ നീ ആരടാ വിനായക? ഏ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് തന്തയില്ലായ്മ വിളിച്ചു പറയാൻ നിനക്ക് ആരാണ് അനുവാദം തന്നത്? നിനക്ക് പ്രതികരിക്കാം, നല്ല രീതിയിൽ നിനക്ക് പ്രതികരിക്കാം, അതിലൊരു തെറ്റും ആരും പറയുന്നില്ല. പക്ഷേ അവിടെ നിന്റെ സംസ്കാരമല്ല നീ ഉപയോഗിക്കേണ്ടത്. നിന്റെ സംസ്കാരത്തിനേക്കാൾ മറ്റുള്ള ആളുകൾ എങ്ങനെയത്, നിന്റെ സംസ്കാരം എന്തുമായിക്കോട്ടെ, അത് നിന്റെ ഉള്ളിൽ വെക്കുക. നിനക്ക് പറയാനുള്ള കാര്യം നിനക്കത് ലൈവിൽ വന്നിട്ടോ അല്ലെങ്കിൽ നിനക്കല്ലാതെ പറയാം. നിനക്ക് വിവരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട എല്ലാ ആളുകളെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്കെതിരെ എല്ലാം നിങ്ങളിങ്ങനെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാലേ